ഒരു ഇറക്കത്തിന് ഒരു കയറ്റം ഉണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല insult നമുക്കൊരു അതിനൊരു ഇതുണ്ടാവും. കാരണം എനിക്കൊരു ബൊക്കയുടെ ഓർഡർ വന്നു, ഓർഡറല്ല എൻക്വയറി വന്നു. ആൻഡ് നമ്മൾ കുറച്ച് ഫോട്ടോസ് അയച്ചു, അവരുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്ന് ചോദിച്ചു. അതേപോലെ അവർ വേറെ ആരോടൊക്കെ ചോദിച്ചിട്ട് അവരും കുറച്ച് ഫോട്ടോസ് അയച്ചു. ഇത് രണ്ടും കമ്പയർ ചെയ്തിട്ട് നമ്മുടെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യേ ഇതെന്തായാലും വേണ്ടത്, എന്താ ഇത്, ഇത് ഒരിക്കലും വേണ്ട, ഇതിനേക്കാളും ഭേദം മറ്റേതാണെന്ന് പറഞ്ഞു. മറ്റേതും അത്ര ഇഷ്ടപ്പെട്ടിട്ടല്ല, എന്നാലും ഇതിനേക്കാളും ഭേദം അങ്ങനത്തെ ഒരു സാധനം. നമ്മളങ്ങ് അൾട്ടിമേറ്റ് ആയിട്ട് പുച്ഛിച്ചു, അതായത് നമുക്കിതൊന്നും പറ്റത്തില്ല അങ്ങനത്തെ ഒരു സാധനമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി, എനിക്ക് നല്ല ഇൻസൾട്ടായി. പക്ഷേ എന്താ ഞാൻ എൻ്റെ അത്ര വിഷമം കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, അതേ പ്ലാറ്റ്ഫോമിക്ക് എനിക്ക് വേറൊരു ഓർഡർ വന്നു. അള്ളാ അള്ളാടെ ഒരു ഇത്, അല്ലാതെ അപ്പോൾ ഞാൻ എന്താ പറയുക. ആൻഡ് എൻ്റെ ഈ ബൊക്കയ്ക്ക് അവിടെ നല്ല എക്സ്പോസ് എക്സ്പോഷറും കിട്ടി. ആൻഡ് thank you God, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഈ ഒരു മൊമെൻറ്റിൽ. എൻ്റെ മുഖത്തടിച്ച പോലെയാണ് അവരത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി കസ്റ്റമൈസേഷനാണ് ഓരോ ബൊക്കേസും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയാണ് നമ്മൾ ചെയ്തു തരാം. ഓരോരുത്തരുടെ ഇഷ്ട- ഇഷ്ടത്തിനാണ് നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, അതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ആരെടുത്തുനിന്ന് വാങ്ങണം ആരെടുത്ത് വാങ്ങണ്ട ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ insult ചെയ്യാതിരിക്കാം. ഇതൊക്കെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് ചെയ്യണതാണ്. അപ്പോൾ അത് മനസ്സിലാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആൻഡ് ഈ ബൊക്കയ്ക്ക് നമുക്ക് നല്ല എക്സ്പോഷർ കിട്ടി, നല്ല റിവ്യൂ കിട്ടി. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അവർക്കിത് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള, ബായ്.